കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S hospital, Muvattupuzha.
മാലിന്യമുക്ത നവകേരള പദ്ധതിയുടെ ഭാഗമായി വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിൽ വിവിധ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. അജൈവ മാലിന്യം സമ്പൂർണ്ണമായി വാതിൽപ്പടി വഴി ശേഖരിക്കുന്നതിന്റെയും യൂസർ ഫീ ശേഖരണത്തിന്റെയും പ്രഖ്യാപനം ആന്റണി ജോൺ എം എൽ എ നിർവഹിച്ചു.
മാലിന്യമുക്തം നവകേരളം വൃത്തിയുള്ള വാരപ്പെട്ടി എന്ന പരിപാടിയുടെ വിജയത്തിനായി ഗാന്ധിജയന്തി ദിനത്തിൽ വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിൽ നിരവധി പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിലെ അജൈവ മാലിന്യം സമ്പൂർണ്ണമായി വാതിൽപ്പടി വഴി ശേഖരിക്കുന്നതിന്റെയും നൂറ് ശതമാനം യൂസർ ഫീ ശേഖരണത്തിന്റെയും പ്രഖ്യാപനം ആന്റണി ജോൺ എം എൽ എ നിർവഹിച്ചു.
മാലിന്യമുക്ത നവകേരളം എന്ന ആശയം വെച്ചുകൊണ്ട് ഗവൺമെന്റ് ഇത്തരമൊരു ഇടപെടൽ നടത്തുമ്പോൾ ഇതൊരു ജനകീയ യജ്ഞമായിട്ട് മാറ്റണമെന്നാണ് സർക്കാർ ആഗ്രഹിക്കുന്നത്. ഇപ്പോ സാക്ഷരതാ യജ്ഞവും അതോടൊപ്പം തന്നെ ജനകീയ ആസൂത്രണവും പിന്നീട് നമുക്കറിയാം പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞമടക്കം നിരവധിയായിട്ടുള്ള ഇടപെടലുകൾ കേരളീയ സമൂഹത്തിൽ നമ്മൾ നടത്തിയതാണ്. അതിൽ തന്നെ വാരപ്പെട്ടിയെ സംബന്ധിച്ചാണെങ്കിൽ സാക്ഷരതാ പ്രവർത്തനത്തിലാണെങ്കിലും ജനകീയ ആസൂത്രണത്തിന്റെ പ്രവർത്തനത്തിലൊക്കെയാണെങ്കിലും കേരളത്തിന് തന്നെ മാതൃകയായി ആ കാര്യങ്ങളെല്ലാം ഏറ്റവും വേഗത്തിൽ ഏറ്റവും ഫലപ്രദമായി നടപ്പാക്കിയ ഒരു ഗ്രാമപഞ്ചായത്താണ്. അപ്പൊ അതിന്റെ തുടർച്ച എന്ന നിലയിൽ തന്നെയാണ് ഇപ്പോൾ മാലിന്യമുക്ത നവകേരളം എന്നൊരു ക്യാമ്പയിൻ സർക്കാർ മുന്നോട്ട് വയ്ക്കുമ്പോൾ അത് അതിൻ്റെതായ അർത്ഥത്തോടു കൂടി നമ്മുടെ ഗ്രാമപഞ്ചായത്ത് ഏറ്റെടുത്തിട്ടുണ്ട്. ഇന്നത്തെ ഇന്ന് തന്നെ വിവിധങ്ങളായിട്ടുള്ള പരിപാടികളാണ്. നമ്മുടെ ഹരിതകർമ്മസേന അംഗങ്ങൾക്ക് തിരിച്ചറിയൽ കാർഡ് വിതരണം, അതോടൊപ്പം തന്നെ നമ്മുടെ കുട്ടികളെ അനുമോദിക്കൽ, ശുചീകരണം, വൃക്ഷത്തൈ നടീൽ, അനുസ്മരണ പ്രഭാഷണം, ബോട്ടിൽ ബൂത്ത് ഉദ്ഘാടനം, ട്രോളി വിതരണം, അങ്ങനെ വ്യത്യസ്ത പ്രസിഡന്റ് സൂചിപ്പിക്കുക, ഗ്രാമ സ്ഥാപിക്കുന്ന കാര്യങ്ങളൊക്കെ സൂചിപ്പിക്കുകയാണ്. അപ്പോ എല്ലാ നിലയിലും സർക്കാർ ആഗ്രഹിക്കുന്നത് പോലെ അല്ലെങ്കിൽ ഗവൺമെന്റ് വിഭാവനം ചെയ്തിട്ടുള്ളത് പോലെ ആ പ്രവർത്തനങ്ങൾ വളരെ വിജയകരമായി നമ്മുടെ പഞ്ചായത്തിൽ നടപ്പാക്കുകയാണ്.
ഹരിതകർമ്മസേനയ്ക്കുള്ള തിരിച്ചറിയൽ കാർഡ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ശശി വിതരണം ചെയ്തു. ഇതിന്റെ ഭാഗമായി വൃക്ഷത്തൈ നടീൽ, ഹരിതകർമ്മസേനയെ ആദരിച്ചുകൊണ്ട് തിരിച്ചറിയൽ കാർഡ് വിതരണം, ബോട്ടിൽ ബൂത്ത് ഉദ്ഘാടനം എന്നിവയും നിർവഹിച്ചു. വാരപ്പെട്ടി കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ standing committee chairperson Deepa Shaju, taluk library council അംഗം പി എം പരീദ്, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K M Syed, വികസനകാര്യ standing committee chairman M S Benny, block panchayat അംഗം നിസാമോൾ ഇസ്മയിൽ, പഞ്ചായത്ത് അംഗങ്ങളായ P P Kuttan, K K Hussain, Divya Sali, Priya Santhosh, Sreekala C, panchayat secretary M M Shamsuddin, assistant secretary K K Prakash, C D S chairperson Dhanya Santhosh എന്നിവർ പങ്കെടുത്തു.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.